മലയാളി വീട്ടമ്മ തമിഴ്നാട്ടിൽ മരിച്ച സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടി. കുറ്റിച്ചൽ തച്ചങ്കോട് നിന്ന് കാണാതായ അറുപത് വയസ്സുള്ള ത്രേസ്യയെ തമിഴ്നാട് തിരുനെൽവേലിക്കടുത്തുള്ള ഹൈവേ റോഡിൽ കൊല ചെയ്ത് ഇട്ടിരുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രതിയെ തിരുനെൽവേലി പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തു. കന്യാകുമാരി സ്വദേശി ലിബിൻ രാജാണ് പിടിയിലായത്. തമിഴ്നാട് പലവൂർ പോലീസാണ് ഇയാളെ പിടികൂടിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതാം തീയതി ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു കൊലപാതകം. ബലാത്സംഗ ശ്രമത്തിനിടെ കുതറി മാറിയതിനെ തുടർന്നാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി തമിഴ്നാട് പോലീസിൽ മൊഴി നൽകി. ത്രേസ്യയുടെ മക്കൾ നൽകിയ പരാതിയെ തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് തമിഴ്നാട്ടിൽ മരിച്ചത് ത്രേസ്യയാണെന്ന് സ്ഥിരീകരിച്ചത്. സാധാരണ ത്രേസ്യ വീട് വിട്ടു പോകാറുണ്ടെന്ന് മക്കൾ പറയുന്നു. വീട് വിട്ടു പോയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരാറുണ്ട്. സാധാരണ തിരിച്ചു വരുന്ന സമയം കഴിഞ്ഞിട്ടും കാണാത്തതിനാലാണ് മക്കൾ നെയ്യാർ പോലീസിൽ പരാതി നൽകിയത്. ബോഡി ഇൻക്വസ്റ്റ് നടപടിക്ക് ശേഷം നാഗർകോവിൽ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുകയും ചെയ്തു.
കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി പള്ളിയിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. പോയി ഇടയ്ക്ക് ഇവിടെ വേളാങ്കണ്ണി ആ ഏരിയയിൽ വെച്ച് മകളെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് പള്ളിയിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോകാറുണ്ട്. നാലും അഞ്ചും ദിവസം കഴിഞ്ഞേ തിരിച്ച് വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീട്ടുകാർ ആറ് ദിവസം വരെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു. പിന്നെ മാൻ മിസ്സിങ്ങിന് പതിനൊന്നാം തീയതി നെയ്യാർഡാം സ്റ്റേഷനിൽ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഒരു പത്ത് മണിയായപ്പോൾ എനിക്ക് നെയ്യാർഡാം സ്റ്റേഷനിൽ നിന്നൊരു കോൾ വന്നു. ഇങ്ങനെ ചിറക്കോണത്തുള്ള തച്ചങ്കോടുള്ള ഒരു ലേഡിയെ മിസ്സിങ് കേസിൽ മിസ്സിങ് കേസ് കൊടുത്തിരുന്നു. അത് ഇതായിട്ടുണ്ട്. മെമ്പറും രണ്ട് ബന്ധുക്കളുമായിട്ട് പെട്ടെന്ന് സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞ് ഞാൻ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സ്റ്റേഷനിൽ പോയി. അങ്ങനെ അവിടെ അപ്പം മകളുണ്ടായിരുന്നു. മകനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. വിളിച്ചു വരുത്തി പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവിടുത്തെ പോലീസ്, തമിഴ്നാട് പോലീസ് വല്ലാപം സ്റ്റേഷനിലെ അതിർത്തിയിലായിരുന്നു ഇവരുടെ തിരുനെൽവേലി പറമ്പിലാണ് ബോഡി കണ്ടെത്തിയത്. ആ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴേക്കും പിന്നെ ആശാരി പള്ളം ഹോസ്പിറ്റലിലാണ് ബോഡി ഉള്ളത് എന്ന് പറയുകയും പിന്നെ ബാക്കി പ്രൊസീജിയറെല്ലാം പൂർത്തീകരിച്ചു. ഇവിടുന്ന് കള്ളിക്കാട് പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ ചെയർമാൻ വിജയ വിജയൻ മെമ്പറും പിന്നെ ഈ രണ്ട് അമ്മ ഈ മരിച്ച അമ്മയുടെ മകനും മകളും നെയ്യാർഡാം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായി പോവുകയും ബോഡി ഏറ്റുവാങ്ങി അവിടെ തന്നെ മശാ പൊതു ശ്മശാനത്തിൽ സംസ്കരിക്കുകയാണ് ചെയ്തത്.